സെക്കരിയാവ് അദ്ധ്യായം പതിമൂന്ന് അന്നാളിൽ ദാവീത് ഗ്രഹത്തിനും എരുശലൈ നിവാസികൾക്കും പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായി ഒരു ഉറവ് തുറന്നിരിക്കും അന്നാളിൽ ഞാൻ ദേശത്ത് നിന്ന് വിഗ്രഹങ്ങളുടെ പേർ ഇല്ലാതാക്കും ഇനി അവയെ ഓർക്കയുമില്ല ഞാൻ പ്രവാചകന്മാരെയും മലിനാത്മാവിനെയും ദേശത്തുനിന്ന് നീക്കിക്കളയും എന്ന് എഹോബയുടെ അരുളപ്പാട് ആരെങ്കിലും ഇനി പ്രവചിക്കുമ്പോൾ അവനെ ജനിപ്പിച്ച അപ്പനും അമ്മയും അവനോട് യഹോവയുടെ നാമത്തിൽ ഭൂഷ്കു സംസാരിക്കുന്നതു കൊണ്ട് നീ ജീവനോട് ഇരിക്കയില്ല എന്ന് പറയുകയും അവനെ ജനിപ്പിച്ച അപ്പനും അമ്മയും അവൻ പ്രവചിക്കയിൽ തന്നെ അവനെ കുത്തിക്കളയുകയും ചെയ്യും അന്നാളിൽ പ്രവാചകന്മാർ പ്രവചിക്കയിൽ ഓരോരുത്തൻ താന്താന്റെ ദർശനത്തെക്കുറിച്ച് ലജ്ജിക്കും ലജ്ജിക്കേണ്ടതിന് അവർ രോമമുള്ള മേലങ്കി ധരിക്കുകയുമില്ല ഞാൻ പ്രവാചകനല്ല കൃഷിക്കാരൻ അത്രേ എന്റെ ബാല്യത്തിൽ തന്നെ ഒരാൾ എന്നെ വിലയ്ക്ക് മേടിച്ചിരിക്കുന്നു എന്ന് അവൻ പറയും എന്നാൽ അവനോട് നിന്റെ കയ്യിൽ കാണുന്ന ഈ മുറിവുകൾ എന്ത് എന്ന് ചോദിക്കുന്നതിന് അവൻ എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് ഞാൻ അടി കൊണ്ടതാകുന്നു എന്ന് ഉത്തരം പറയും വാളെ എൻ്റെ ഇടയൻ്റെ നേരെയും എൻ്റെ കൂട്ടാളിയായ പുരുഷൻ്റെ നേരെയും ഉണരുക എന്ന സൈന്യങ്ങളുടെ എഹോവയുടെ അരുളപ്പാട് ആടുകൾ ചിതറി പോകേണ്ടതിന് ഇടയനെ വെട്ടുക ഞാൻ ചെറിയവരുടെ നേരെ കൈത്തിരിക്കും എന്നാൽ സർവ്വദേശത്തിലും മൂന്നിൽ രണ്ടംശം ഛേദിക്കപ്പെട്ട് പ്രാണനെ വിടും മൂന്നിൽ ഒരംശം ശേഷിച്ചിരിക്കും എന്ന യഹോവയുടെ അരുളപ്പാട് മൂന്നിൽ ഒരംശം ഞാൻ തീയിൽ കൂടി കടത്തി വെള്ളി ഊതി കഴിക്കുന്നതുപോലെ അവരെ ഊതി കഴിക്കും പൊന്ന് ശോധന കഴിക്കുന്നതുപോലെ അവരെ ശോധന കഴിക്കും അവർ എന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ അവർക്ക് ഉത്തരമരുളുകയും ചെയ്യും അവരെ ജനം എന്ന് ഞാൻ പറയും യഹോവ എന്റെ ദൈവം എന്ന് അവരും പറയും